TRASTA ഫുഡ്സിന്റെ ആദ്യ ഉൽപ്പന്നമായ TRASTA പപ്പടത്തിന്റെ പ്രമോഷന്റെ ഭാഗമായുള്ള സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. Pattambi block panchayat vice president K A Rasheed ഉദ്ഘാടനം നിർവഹിച്ചു. ചുരുങ്ങിയ കാലയളവിൽ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചുപറ്റിയ TRASTA ഫുഡ്സിന്റെ ആദ്യ ഉൽപ്പന്നമായ TRASTA പപ്പടത്തിന്റെ പ്രമോഷന്റെ ഭാഗമായുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. നറുക്കെടുപ്പ് ഉദ്ഘാടനം Pattambi block panchayat vice president K A Rasheed നിർവഹിച്ചു.
കുറഞ്ഞ വില നിലവാരത്തിൽ നല്ല ക്വാളിറ്റിയുള്ള പപ്പടം എല്ലാ ഉപഭോക്താക്കൾക്കും എത്തിക്കുന്ന വലിയൊരു പദ്ധതിക്ക് വെളുത്തൂര് കേന്ദ്രീകരിച്ച് തുടക്കം കുറിച്ചിരിക്കുകയാണ്. വെളുത്തൂര് എന്ന് പറയുന്നത് വ്യാപാര രംഗത്ത് വലിയ ഇടപെടലുകളും സാന്നിധ്യവും നൽകുന്ന ഒരു പ്രദേശമാണ്. എല്ലാവരും വെളുത്തൂരിലെ വ്യാപാര മേഖലയിൽ നിന്ന് ആവശ്യമായ വസ്തുക്കൾ വളരെ കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ കേരളത്തിലെ മുഴുവൻ ഗ്രാമങ്ങളിലും പതിനാല് ജില്ലകളിലും TRASTA നല്ല ക്വാളിറ്റിയിലുള്ള പപ്പടം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പപ്പടം വാങ്ങുന്നവർക്ക് വലിയ സമ്മാനമാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതിന്റെ നറുക്കെടുപ്പാണ് നമ്മൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. വെളുത്തൂരിലെ മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്ന ആനമാങ്ങാട്ടെ ഒരു കടയിൽ നിന്നും പപ്പടം വാങ്ങിയ സുഹൃത്തിനാണ് ആദ്യ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. ഇനിയുള്ള ഓരോ ദിവസവും ഇത്തരം സമ്മാനങ്ങൾ നൽകാൻ TRASTA പപ്പടത്തിന്റെ മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഹംസ, രാംദാസ്, ബ്ലോക്ക് മെമ്പർ മുഹമ്മദ് കുട്ടി എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. TRASTA മാനേജിംഗ് ഡയറക്ടർമാരായ K M Sharif, Ashraf K K, മറ്റു പാർട്ട്ണർമാരായ നാസർ പാറക്കൽ, അബ്ദുൽ മനാഫ്, ഷക്കീൽ, ഹനീഫ, മുസ്തഫ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും TRASTA പപ്പടം എത്തിക്കാൻ കഴിഞ്ഞു എന്ന സന്തോഷം മാനേജ്മെന്റ് പ്രതിനിധികൾ പങ്കുവച്ചു.
പപ്പടം ഇങ്ങനെ പാക്കറ്റിൽ ബ്രാൻഡാക്കി ഇറക്കിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാലിതാ TRASTA ഒന്ന് ഇറക്കിയിട്ടുണ്ട്.
ഈ ഒരു പാക്കറ്റ് പപ്പടം നിങ്ങൾ കണ്ടോ? ഇതൊരു സാധാ പപ്പടം അല്ല. ഇതിനുള്ളിൽ ഒരു ക്യു ആർ കോഡ് ഉണ്ട്. ഈ ക്യു ആർ കോഡ് നിങ്ങൾ വാങ്ങി സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെയാ കിട്ടുന്നതെന്ന് അറിയോ?
ദിവസം തോറും തവ കൊടുക്കുന്നുണ്ട്, മാസം തോറും സൈക്കിളും വാഷിംഗ് മെഷീനും, രണ്ട് മാസം കൂടുമ്പോൾ ഓരോ റെഫ്രിജറേറ്റർ കൊടുക്കുന്നുണ്ട്, അങ്ങനത്തെ അഞ്ചെണ്ണം ഉണ്ടാവും. മൂന്ന് മാസം കൂടുമ്പം ഓരോ സ്കൂട്ടി കൊടുക്കുന്നുണ്ട്, അങ്ങനത്തെ അഞ്ചെണ്ണം ഉണ്ടാവും. ആൻഡ് ഫൈനലി ബമ്പർ പ്രൈസ് ആയിട്ട് ഒരു ടൊയോട്ട ഗ്ലാൻസ കാറും.
ഇതാണ് ഐറ്റം വരുന്നത് നമ്മുടെ TRASTA. ട്രസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അമ്പത് രൂപയിലുണ്ട്, അതേപോലെ തന്നെ മുപ്പത് രൂപയിലുണ്ട്, ഇരുപത് രൂപയിലുണ്ട്. നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കിരാന സ്റ്റോറോ, ഇപ്പൊ ഏത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, എല്ലാ സ്റ്റോറിലും ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിരിക്കും.
അപ്പോൾ ജസ്റ്റ് ട്രസ്റ്റിന്റെ പാക്കറ്റ് വാങ്ങാം. പാക്കറ്റ് നൈസായിട്ട് പൊളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനത്തെ ഒരു കൂപ്പൺ ഉണ്ടാവും. ഈ കൂപ്പണിൽ ഒരു ക്യു ആർ കോഡ് കണ്ടില്ലേ? ഈ ക്യു ആർ കോഡ് നിങ്ങളുടെ മൊബൈൽ എടുത്ത് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ട്രസ്റ്റിന്റെ സൈറ്റിൽ പോയി ഒരു ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. അപ്പോൾ ഐറ്റം എക്സ്പോർട്ട് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ട്രൈ ചെയ്ത് നോക്കൂ. വേറെ ഒരു വീഡിയോ കാണാം. ബൈ.